അസ്സലാമു അലൈക്കും. sailufarsuvlog വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തിലിരിക്കുക, സമാധാനത്തിലിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ. അച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഉമ്മച്ചി ബിരിയാണി ഉണ്ടാക്കിയില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല, ബീഫ് എടുത്തിട്ട് കറി വെച്ചിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. ടി വി ടി മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോയി നോക്ക് എന്താ പണി എന്നുള്ളത് കേട്ടാ. എന്താടാ പണി? എടാ എന്താ ഇതാണ് പണി. സ്കൂൾക്ക് പോവാതെ ഒരാൾ സ്കൂളിൽ പോവാതെ അവൾക്ക് അപ്പൊരു സ്കൂളില്ല, അവള് കൂട്ടുകാരി വരുന്നില്ല, അവരുടെ സ്കൂൾക്ക് പോയിട്ടില്ല. പിന്നെ എടാ അച്ഛേ മൊബൈൽ ഓഫ്.
ഹായ്.
ഇതേട് ചോറ് വേണ്ടേ?
എന്ത് സ്പെഷ്യൽ?
ഏ എന്ത് എന്താ സ്പെഷ്യൽ എന്ന് ഉറക്കെ ചോദിക്കും.
എന്ത് സ്പെഷ്യൽ?
പറഞ്ഞ വർത്താനം പറഞ്ഞത് കേക്കില്ല.
എന്താ സ്പെഷ്യൽ ചെയ്യുന്നു?
സ്പെഷ്യലാ? സ്പെഷ്യൽ എത്തൂല. സ്പെഷ്യൽ ബീഫ് കറി ഒഴിച്ചു. സ്പെഷ്യൽ എത്താന്നറിയാൻ വേണ്ടി. സ്പെഷ്യൽ എന്താ? സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഞാൻ.
എന്താണ് സ്പെഷ്യൽ?
ഏ
കുഴപ്പമില്ലല്ലോ. രാവിലെ എന്തായാലും ഒന്നും കഴിക്കാണ്ട് വന്നത് നൈസ്. കൊള്ളാം. ഇന്നലെ ഇന്നലെ പരിപ്പ് കറി, മിനിഞ്ഞാന്ന് ചെറുപയറായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ അടിപൊളിയല്ലേ?
അപ്പം ഇന്ന് സ്പെഷ്യൽ ഇതാട്ടോ, നെയ്ച്ചോറ്. നെയ്ച്ചോറ് വെച്ചു, നല്ല ബീഫ് കറിയും ചോറുണ്ട് കേട്ടാ. എന്തൊക്കെയാണ് വിശേഷം? നിങ്ങൾക്കൊക്കെ എന്താ സ്പെഷ്യൽ എന്ന്? ഞാൻ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല, അവൻ വന്നത് കാരണം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അച്ഛേ
ഇത് പൊരിച്ചൂടെ? ഇതുവേ എൻ്റെ
അവിടെ നടുവിലിരി.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുവോ?
നൈസായില്ല.
ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടാ.
അയ്യോ, അതവിടെ ശീല സ്പെഷ്യൽ എന്നുണ്ടെങ്കിൽ എപ്പോഴും. ഇല്ല. ഏ അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ബീഫും നെയ്ച്ചോറും കേട്ടോ.
Voilà. C'est super
സൂപ്പറായിട്ടുണ്ട്. അവിടെ എത്രയാണ് ബീഫിന്?
മുന്നൂറ്റമ്പതോ നാന്നൂറോ?
അല്ലേ?
സെയിം തന്നെ. നാന്നൂറന്നെ.
ഇവിടെ ടി വി ആണെന്നാ പറയണേ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് ടി വി ആണായിട്ട്. അപ്പം ഞങ്ങളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണാ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Bell button.
കാറ്റായിട്ടുണ്ടോ? ബെൽ ബട്ടണൊക്കെ അമർത്തിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പം ഞങ്ങളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Okay, bye.
Bye.
അസ്സലാമു അലൈക്കും. ഒക്കെ പറയും.
അസ്സലാമു അലൈക്കും.